ഹായ് ഓൾ, അപ്പോൾ ഇന്ന് നമുക്കൊരു Vedikkett കാണാൻ പോയാലോ? ഇത് നമ്മുടെ Kannur ഇലെ Morazhayil ഒരു പറ്റം ആൾക്കാർ ചേർന്ന് നടത്തുന്ന ഒരു വെടിക്കെട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന ആൾക്കാരുടെ എണ്ണം കണ്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടോ. കാരണം ഇത്രയും ആൾക്കാർ ഉണ്ടാകുന്നൊന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായില്ല. ഇവരിത് എല്ലാ വർഷവും നടത്താറുണ്ട് കേട്ടോ. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് ഇതിനെപ്പറ്റി കേൾക്കുന്നതും അത് കാണുന്നതും. Vedikkett തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള തീയാണ് കേട്ടോ ആ പുള്ളിക്കാരൻ കൊണ്ടുപോകുന്നത്. Vedikkett തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇങ്ങനൊരു സംഭവം അവിടെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ലൈക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. എല്ലാവരും എക്സൈറ്റ്മെന്റ് കൊണ്ട് കൂക്കി വിളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ Vedikkett സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഒരുപാട് കാലത്തിന് ശേഷം ഇത് ആദ്യമായിട്ടായിരുന്നു കേട്ടോ ഒരു Vedikkett നേരിട്ട് കാണുന്നത്. അതുപോലെ നമ്മൾ സാധാരണ കാണുന്ന വെടിക്കെട്ടൊക്കെ എന്തെങ്കിലും അമ്പലത്തിലെ അല്ലെങ്കിൽ കാവിലോ ഒക്കെ ഉണ്ടാവുന്ന വെടിക്കെട്ടാണല്ലോ. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആൾക്കാരൊക്കെ നടത്തുന്നതിനെ പറ്റി അറിയുന്നത്. സോ അതിൻ്റെ ഒരു ത്രില്ലിലായിരുന്നു കേട്ടോ ഞാൻ. വെടിക്കെട്ടിന്റെ അവസാനം അവരിങ്ങനെ ഒരു സംഭവം കൂടി കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇതും നല്ല രസമുണ്ടായിരുന്നു. കാരണം അത്രയും ഇരുട്ടിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു സംഭവം അവിടെ കത്തി കത്തുമുണ്ടല്ലോ, അതൊരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു.